സിംഗിൾ ഡോറിന്റെ പ്രൈസ് നമുക്കൊരു ഡബിൾ ഡോർ കൊണ്ടുപോകാൻ പറ്റൂല.
അതെ, ഡബിൾ ഡോർ കിട്ടും.
ഫ്രിഡ്ജ് യൂസ്.
ഫ്രീസറിനെ നമുക്ക് ഫ്രിഡ്ജായിട്ട് യൂസ് ചെയ്യാം. ആറ് തൊള്ളായിരം ആ റേഞ്ചിലോട്ട് മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ടി വി ആണ്.
ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഹോം അപ്ലയൻസ് നോക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ സാധാരണക്കാരന് അഫോർഡബിൾ ആയ പ്രൈസിൽ ഇതാവണോ നല്ല അടിപൊളി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ചെറുതും വലുതുമായ ഹോം അപ്ലയൻസ് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ നോക്കുന്നവർക്ക് നല്ല ക്വാളിറ്റിയും ഏറ്റവും ബെസ്റ്റ് പ്രൈസിനുള്ള ഒരു അടിപൊളി ഷോറൂമാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ഇ എം എസ് ഹോസ്പിറ്റലിന് അടുത്തായിട്ടുള്ള താജ് ഹോം അപ്ലയൻസിൽ. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിൽ പാർസൽ സർവീസ് കാര്യങ്ങളെല്ലാം ഇവർ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. സോ നമുക്ക് നല്ല ബഡ്ജറ്റിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് നോക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഇത്തരം സാധനങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള സൈതാണ്. നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. ഫ്രിഡ്ജാണ് നമുക്ക് ആദ്യം തന്നെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ,
അപ്പോൾ നമുക്ക് സിംഗിൾ ഡോറുകൾ, നമുക്ക് ഗോദ്രേജ്, അങ്ങനെ അത്യാവശ്യം എല്ലാ ബ്രാൻഡുകളും ആ വരുന്നുണ്ട് അല്ലേ?
ഗോദ്രേജ്, ഹയർ, വോൾട്ടാസ് ഉണ്ട്, എല്ലാ ബ്രാൻഡും വരും.
ആ
നമ്മൾ ഓരോ സ്റ്റോക്ക് വരുന്നതിനനുസരിച്ചിട്ടാണ്.
ആ ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് ലിറ്റർ കപ്പാസിറ്റി വരുന്നത്?
ഇത് വലിയ സൈസാണ്, ഡബിൾ ഡോറിന്റെ സൈസ് വരുന്നതാണ്.
ആ ആ
ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ലിറ്ററാണ്.
ആ ആ
ശരിക്കും ഡബിൾ ഡോറിന്റെ സ്റ്റാർട്ടിങ് ലിറ്ററാണിത്.
ഓക്കെ
ത്രീ സ്റ്റാർ ആണ്, വലിയ സൈസ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാതെ തന്നെ.
ഓക്കെ യെസ്. അത്യാവശ്യം നല്ല ഫ്രീസർ കപ്പാസിറ്റി ഒക്കെ.
ഫ്രീസർ ഉണ്ടോ? സാധാ ഡബിൾ ഡോറിന്റെ ഫ്രീസർ സൈസ് ഉണ്ട്.
ആ
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഗ്ലാ ഗ്ലാസ്സുകളാണ്.
ആ എത്ര നമുക്ക് ഇതിന് റേറ്റ് വരുന്നത് എങ്ങനെയായിരുന്നു?
ഇത് ഇരുപത്തിമൂന്ന് മുന്നൂറ് ഓൺലൈൻ പ്രൈസ് വരുന്നുണ്ട്.
ആ
നമ്മളത് കൊടുക്കുന്നത് വെറും പതിനാറായിരം രൂപക്കാണ് ഓൺലൈൻ പ്രൈസ് വരുന്നത്.
യെസ്, ഇരുപത്തിമൂന്ന് റുപ്യ ഓൺലൈനിൽ തന്നെ വരുന്നതാണ്.
ആ കാരണം ഇരു ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ലിറ്ററാണ്, ഗോദ്രേജിൻ്റെ ആണ്.
അപ്പോൾ നമുക്ക് അതിലേറെ കുറഞ്ഞ് ആ ആ
അതുപോലെ സാധാ സിംഗിൾ ഡോറ് എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി എൺപത്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ് ആ റേഞ്ചിലൊക്കെയല്ലേ വരാറുള്ളൂ.
ആ
ഇത് ഡബിൾ ഡോറിൻ്റെ ആവശ്യം നടക്കും.
ആ സിംഗിൾ ഡോസിൻ്റെ റേറ്റ് ആ ത്രീ സ്റ്റാറുമാണ് വരുന്നത് അല്ലേ?
എന്നാൽ റേറ്റ് കുറവാണ്. അതെ വരുള്ളൂ. ത്രീ സ്റ്റാർ
ഇനി ഗോദ്രേജിൻ്റെ എഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡൽ.
എഡ്ജ് പ്രോ ഇതും ഇരുന്നൂ ഇരുന്നൂറിലധികം ലിറ്റർ വരുന്ന ഇരുന്നൂറ്റഞ്ച് ലിറ്റർ കപ്പാസിറ്റി വരുന്നു.
ആ
വലിയ വലിയ ഫ്രിഡ്ജ്, സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളാണ്.
ആ ഇതെങ്ങനെ റേറ്റ്?
അടി അടിയിൽ സ്റ്റാൻഡ് മോഡൽ വരുന്നതാണ്.
ഓക്കെ
വേറെ സ്റ്റാൻഡ് വെക്കേണ്ട ആവശ്യം വരില്ല.
ഓക്കെ ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് ഇരുപത്തിനാല് നാനൂറാണ് എം ആർ പി വരുന്നത്. ഓൺലൈനിൽ ഇപ്പോൾ വരുന്നപ്പോൾ പുറത്തെ ഷോപ്പുകൾ കൂടെ പതിനേഴ് അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്.
ആ
നമ്മൾ പതിനാലായിരം രൂപക്ക് ഇത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റൂലേ? യെസ്. ഇത് ഗോദ്രേജിൻ്റെ ത്രീ സ്റ്റാർ അല്ലേ?
ത്രീ സ്റ്റാർ വരുന്നു,
യെസ്. ഇത് ലിറ്റർ കപ്പാസിറ്റി വരുന്നത് നമുക്ക് നൂറ്റി എൺപത്തിനാല് ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട്.
നൂറ്റി എൺപത്തിനാല് ലിറ്റർ. അടിയിൽ സ്റ്റാൻഡ് വരുന്ന മോഡലാണ്.
ആ മോഡലാണ് വരുന്നത്. ആ ഏകദേശം മൊത്തം ഫുള്ള് ഗ്ലാസ് കാര്യങ്ങളൊക്കെ.
നല്ല ഗ്ലാസ്.
ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് പതിമൂന്ന് അഞ്ഞൂറ്.
പതിമൂന്ന് അഞ്ഞൂറ്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഫൈവ് സ്റ്റാർ അല്ലേ?
ഇത് ഫൈവ് സ്റ്റാറിലാണ്.
ആ
ഫൈവ് സ്റ്റാറിൽ അടി അടിയിൽ സ്റ്റാൻഡ് വരുന്ന മോഡലാണ്.
ആ
അത്യാവശ്യം നല്ല ലിറ്റർ ലിറ്റർ കപ്പാസിറ്റി നൂറ്റി നൂറ്റി എൺപത് ലിറ്റർ വരുന്നുണ്ട്.
ആ
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. കറണ്ട് ബില്ല് കുറഞ്ഞ ചിലവേ പോവുള്ളൂ.
വളരെ കുറവായിരിക്കും അല്ലേ?
അതാ സ്റ്റാർ, ഈ സ്റ്റാർ റേറ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്.
ആ അപ്പോൾ അത് റേറ്റ് വരുന്നത്
ഇത് പതിനയ്യായിരം രൂപ ആ ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ കഴിയും.
പതിനയ്യായിരം രൂപ അല്ലേ?
കാരണം ഇത് എന്ന് വെച്ചാൽ five star five star rating ആകുമ്പോൾ നല്ല റേറ്റാണ് പുറത്ത് വരുന്നത്.
ഓക്കെ
എന്തായാലും ഇരുപത് രൂപ ആ റേഞ്ചിലൊക്കെ പുറത്ത് ഷോപ്പുകൾ കൂടെ റേറ്റ് ഉള്ളതാണ്.
ഓക്കെ
ഇരുപതിൻ്റെ അടുത്ത് പത്തൊമ്പത് ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്.
ഓക്കെ ഇതതിൻ്റെ ഒരു കളർ ചേഞ്ച് അല്ലേ?
Colour change കളർ ചേഞ്ച് ഇത് സ്റ്റാൻഡ് ഇല്ലാത്ത മോഡലാണ്.
okay. ഇനി ഹെയറിന് ആ കുറയൂല്ലേ?
ഇതൊന്നും കൂടി റേറ്റ് കുറയും.
ഓക്കെ.
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പക്ഷേ ലിറ്റർ കപ്പാസിറ്റി ഒക്കെ സെയിം ആണ്. ഇത് ഗോദ്രേജിൻ്റെ എഡ്ജ് പ്രോ ആണ്.
ആ ആ എഡ്ജ് പ്രോ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള പീസുകളാണ്.
ഓക്കെ.
പിന്നുള്ളത് ഹൈ ഹയറിൻ്റെ പീസുകളാണ്.
ആ ഓക്കെ.
നല്ല പ്ലെയിൻ സിൽവർ ടൈപ്പാണ്.
ആ
ഒരു പന്ത്രണ്ട് അഞ്ഞൂറ് ആ റേഞ്ചിൽ കൊടുക്കാൻ കഴിയും.
പന്ത്രണ്ട് അഞ്ഞൂറ് അല്ലേ?
പന്ത്രണ്ട് അഞ്ഞൂറ് കൊടുക്കാൻ കഴിയും.
യെസ്. ഇത് ത്രീ സ്റ്റാറിൽ ഗോദ്രേജിൻ്റെ അല്ലേ?
ഗോദ്രേജ്
ആ ഇതെങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇത് പതിനൊന്ന് അഞ്ഞൂറ് ആ റേഞ്ചിൽ കൊടുക്കാൻ കഴിയും.
പതിനൊന്ന് അഞ്ഞൂറ്.
ഗോദ്രേജിൻ്റെ ത്രീ സ്റ്റാർ ആ സ്റ്റാൻഡ് ഇല്ലാത്ത മോഡലാണ്, പതിനൊന്ന് അഞ്ഞൂറ്.
ഓക്കെ. ഇത് നമുക്ക് പിന്നെ വേറൊരു മോഡൽ അല്ലേ?
വേറെ ടു ടു സ്റ്റാർ ആണ്.
സ്റ്റാൻഡ് ആ സ്റ്റാൻഡ്
സ്റ്റാൻഡ് വരും. സ്റ്റാൻഡ് ഇത് ഈ സ്റ്റാൻഡ് എടുത്തിട്ട് അവിടെ വെക്കുക. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
ആ
എല്ലാ കാര്യങ്ങളും ഗോദ്രേജിൻ്റെ ഫ്രിഡ്ജാണ്.
ആ
ഇത് നമ്മൾ പതിനൊന്ന് അഞ്ഞൂറിന് നമുക്ക് കൊടുക്കാൻ കഴിയും. പതിനൊന്ന് അഞ്ഞൂറ്
പതിനൊന്ന് അഞ്ഞൂറ്. ഓക്കെ. ഇത് നമുക്ക് ഗോദ്രേജിൻ്റെ
ടു സ്റ്റാർ ഗോദ്രേജിൻ്റെ സെയിം സെയിം ലിറ്റർ ആണ്. കപ്പാസിറ്റി ഒക്കെ സെയിം, കളർ മാത്രമേ മാറ്റുള്ളൂ. സിൽവർ ടൈപ്പാണ്. ഇതും ഇതേ റേറ്റ് നമുക്ക് കൊടുക്കാൻ ഒരു പതിനൊന്ന് അഞ്ഞൂറിന് കൊടുക്കാൻ കഴിയും.
ആ
പുറത്തൊക്കെ എന്തായാലും പത്ത് പതിന പതിനഞ്ചിലധികം രൂപ വരുന്ന ഫ്രിഡ്ജുകളാണ് ഇതൊക്കെ.
ഓക്കെ. ഇത് വോൾട്ടാസ് ബെക്കോ അല്ലേ?
വോൾട്ടാസ് ബെക്കോൻ്റെ ഫോർ സ്റ്റാർ ആണ്.
ടാറ്റാൻ്റെ അല്ലേ? ആ
ഇത് ഫോ ലിറ്റർ കപ്പാസിറ്റി വരുന്നത് നൂറ്റി എൺപത്തിരണ്ടാണ്.
ആ
നല്ല സ്പേസുള്ള ഫ്രിഡ്ജാണ്. ഇത് നമ്മളൊരു പന്ത്രണ്ട് പന്ത്രണ്ടായിരം രൂപ ആ റേഞ്ചിൽ കൊടുക്കും. ഫോർ സ്റ്റാർ ആണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
ഓക്കെ. ഇനി അടുത്ത തവണ നമുക്ക് സ്റ്റാൻഡ് ടൈപ്പ് തന്നെ വരുന്നത് വേൾപൂളാണ് വരുന്നത്.
വേൾപൂളിൻ്റെ ഇത് ത്രീ സ്റ്റാറാണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അടിയിൽ സ്റ്റാൻഡ് വരുന്ന എല്ലാം ഉണ്ട്. പന്ത്രണ്ട് അഞ്ഞൂറ് റേറ്റ്, പതിനേഴ് അഞ്ഞൂറാണ് പുറത്തേക്ക് വരുന്നത്. നമ്മളൊരു പന്ത്രണ്ട് അഞ്ഞൂറ് അയ്യായിരം രൂപ കുറച്ച് കൊടുക്കുന്നു.
അടുത്ത നമുക്ക് ഡബിൾ ഡോറുകളാണ് വരുന്നത്. ഡബിൾ ഡോർ നമുക്ക് വേൾപൂളിൻ്റെ ഇത് നമുക്ക് കൺവേർട്ടബിൾ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഐറ്റം ആണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ പതിനേഴ് അഞ്ഞൂറ് പതിനേഴ് അഞ്ഞൂറിന് കൊടുക്കുന്നതാണ്.
പതിനേഴ് അഞ്ഞൂറാണ്. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ലിറ്റർ കപ്പാസിറ്റിയാണ് വരുന്നത്.
ആ
ത്രീ സ്റ്റാർ ആണ്. നമുക്കൊരു വർഷത്തേക്ക് വെറും നൂറ്റി തൊണ്ണൂറ് യൂണിറ്റ് മാത്രമേ കറണ്ട് വരുന്നുള്ളൂ അല്ലേ?
കറണ്ട് ബില്ല് വരുന്നുള്ളൂ. പിന്നെ അത് ഇത് കുറഞ്ഞൊരു ഫ്രിഡ്ജാണ്.
ആ
കുറഞ്ഞ റേറ്റിന് ചോദിക്കുന്ന ആൾക്കാർ കൊടുക്കാൻ പറ്റിയ ഫ്രിഡ്ജാണ്. ഇത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ലിറ്ററാണ്, ടു സ്റ്റാർ ആണ്.
ആ
ഇത് നമ്മൾ പതിനഞ്ച് അഞ്ഞൂറിന് കൊടുക്കും.
പതിനഞ്ച് അഞ്ഞൂറ്.
പതിനഞ്ച് അഞ്ഞൂറ്.
അതായത് സിംഗിൾ ഡോറിൻ്റെ പ്രൈസ് നമുക്കൊരു ഡബിൾ ഡോറ് കൊണ്ടുപോകാൻ പറ്റൂല.
അതെ, ഡബിൾ ഡോർ കിട്ടും. വേൾപൂളാണ് ബ്രാൻഡ്.
വേൾപൂളിലാണ് വരുന്നത് അല്ലേ? യെസ്. ഇനി അതേപോലെ തന്നെ നമുക്ക് ഒന്നുകൂടി സൈസ് കൂടി ഗോദ്രേജിൻ്റെ അതും കൺവേർട്ടബിൾ ആണ് വരുന്നത്.
ആ വലിയ അതെ ആ പുറത്തന്നെ ഡിസ്പ്ലേ വരുന്നുണ്ട്.
വേറെ വരുന്നുണ്ട്.
വർക്കിംഗ് ഒക്കെ ഇവിടെ തന്നെ ചെയ്യാം.
അത് നമുക്ക് ടു സ്റ്റാറിൽ ഒരു വർഷത്തേക്ക് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് കറണ്ടാണ് വരിക. മുന്നൂറ്റി മുപ്പത് ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്.
മുന്നൂറ്റി മുപ്പത് ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്.
അത്യാവശ്യം വലിയ ഫ്രീസർ വരുന്നുണ്ട്. അത്യാവശ്യം അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഗ്ലോ ബോക്സ് അതിലെ നമുക്ക് പച്ചക്കറികൾക്ക് വേണ്ടി സെപ്പറേറ്റ് ബോക്സ് തന്നെ വരുന്നൊരു മോഡൽ. എത്ര ഇതിൻ്റെ റേറ്റ് വരുന്നത്?
അതെ, ഇത് ഇരുപത്തയ്യായിരം രൂപ.
ഇരുപത്തി അയ്യായിരം രൂപ അല്ലേ? യെസ്. നമുക്ക് പുറത്ത് ഏകദേശം പത്ത് മുപ്പത്തി സംതിങ്ങിന് മുകളിൽ വരുന്നതാണ് അല്ലേ?
അതെ അതെ അതെ.
ഇനി സാംസങ്ങിൽ ത്രീ സ്റ്റാറിൽ ഡബിൾ ഡോർ കേട്ടോ.
ഡബിൾ ഡോർ മുന്നൂറ്റി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലിറ്റർ ആണ്, കൺവേർട്ടബിൾ ആണ്.
യെസ്, അത് നമുക്ക് കൺവേർട്ടബിൾ ആണ് വരുന്നത് അല്ലേ? ആ ആ ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് ഇരുപത്തി എട്ടായിരം രൂപ.
ഇരുപത്തി എട്ടായിരം അല്ലേ?
ആ ഇത് പുറത്ത് നാൽപ്പത് രൂപ ആ റേഞ്ചിൽ വരുന്ന ഇതാണ് സാംസങ്ങിന്റെ.
പുറത്തൊക്കെ ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വരുമോ അല്ലേ വരുന്ന?
നല്ല റേറ്റിലാണ് സാംസങ്ങിന്റെ ഈ മോഡലൊക്കെ.
ഓക്കെ. ആ ഇത് അതിൻ്റെ ഒരു സിൽവർ ടൈപ്പ് അല്ലേ, കൺവെർട്ടബിൾ ആണ് വരുന്നത്.
ഇത് ലിറ്റർ കപ്പാസിറ്റി കൂടിയ ഒന്ന്, ഇത് ബിഗ് സൈസ് ആണ്, വലുതാണ്.
ഇതൊന്ന് ഓ ഒന്നുകൂടി വീതിയൊക്കെ കൂടുതലുള്ളതാണ്, നല്ല ലിറ്റർ കപ്പാസിറ്റി കൂടുതലുള്ള മോഡൽ. ഇതെങ്ങനെയാണ് നമുക്ക് വരുന്നത്?
ഇത് മുപ്പത്തിനാലായിരം രൂപ ആ റേഞ്ചിൽ വരും.
മുപ്പത്തി നാലായിരം രൂപ അല്ലേ? Yes. ഇനി വേൾപൂൾ അല്ലേ?
ഇനി വേൾപൂളിന്റെ മുന്നൂറ്റി എല്ലാം മുന്നൂറിലധികം ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ് ഈ ഫ്രിഡ്ജുകളൊക്കെ.
ആ
നമുക്ക് ചെറിയ ഫ്രിഡ്ജിന്റെ ഡബിൾ ഡോറിന്റെ റേറ്റിന് നമുക്കിത് കൊടുക്കാൻ കഴിയും.
ആ ആ
കൺവേർട്ടബിൾ ആണ്, ടച്ച് പുറത്തുതന്നെ വർക്കിംഗ് ഉണ്ട്. ഒരു ഇരുപത്തി ഇരുപത്തയ്യായിരം രൂപ ആ റേഞ്ചിൽ വരും.
ചെയ്യാൻ പറ്റും.
അതൊക്കെ ഒരു നാൽപ്പത് രൂപ മുപ്പത് എന്തായാലും മുപ്പത്തഞ്ചിലധികം പുറത്തെ ഷോപ്പുകൾ കൂടെ ഉള്ള റേറ്റാണിത്.
ഇനി അടു ആ ഓക്കെ.
ഈ ഹയറിന്റെ കൺവേർട്ടബിൾ ആണ്, അടിയിൽ ഫ്രീസർ വരുന്നത്.
ആ ആ അത് ഓക്കെ, ബോട്ടം ഫ്രീസറാണ്.
നമ്മൾ അടിയിൽ ആ അതെ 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 അതെ
ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുനിയൽ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഫ്രിഡ്ജ് മുകളിൽ.
പ്രശ്നമുള്ള ആൾക്കാർക്ക് എന്താ ഇതാണ് നല്ലത്. കാരണം വെച്ചാൽ ഫ്രീസർ എപ്പോഴും യൂസ് ചെയ്യണ്ടല്ലോ.
ആ ഇത് നമുക്ക് എങ്ങനെ വരുന്നത്?
ഇത് മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തഞ്ച് ലിറ്ററാണ് വരുന്നത്. ഒരു വർഷത്തിന് ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റ് ആണ് കറണ്ട് ബില്ല് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡലാണ് ഹയറിന്റെ.
ആ
കൺവേർട്ടബിൾ ടച്ചിങ്സ് എല്ലാം പുറത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും.
ആ
ഇതിന് വരുന്നത് ഇരുപത്തി ഏഴ് അഞ്ഞൂറ് ആണ് ഇതിന് വരുന്നത് പ്രൈസ്.
ആ ഇരുപത്തേഴ് അഞ്ഞൂറ് അല്ലേ? ഓക്കെ
നല്ല സ്പേസ് ഉണ്ട്, ഫ്രീസറൊക്കെ നല്ല സ്പേസ് ഉണ്ട്.
ഓക്കെ.
പിന്നെ അതുപോലെ ഇത് എൽ ജിയുടെ എൽ ജിയുടെ പത്ത് വർഷം വാറണ്ടി ഉള്ള പീസാണ്.
എൽ ജി അല്ലേ?
ഇരുന്നൂറ്റി തൊണ്ണൂ തൊണ്ണൂറ്റൊന്ന് ലിറ്ററാണ്.
ആ
ഫുൾ ഫിനിഷാണ്, കൺവേർട്ടബിൾ ആണ്.
ആ
പത്ത് വർഷം കമ്പനി ബ്രാൻഡ് വാറണ്ടി വരുന്നത് ഇരുപത്തിയാറ് അഞ്ഞൂറ്.
ഇരുപത്തി ആറ് അഞ്ഞൂറ് അല്ലേ? ഇനി അടുത്ത എൽ ജിൻ്റെ തന്നെ ആ കണക്റ്റഡ് തിങ്ക് പറഞ്ഞ മോഡൽ അല്ലേ?
ഇനി അതിൽ തന്നെ എൽ ജിയുടെ വൈഫൈ, അത് വൈഫൈ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്മാർട്ട് ഇൻവെർട്ടർ ആണ്.
ആ
മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തിരണ്ട് ലിറ്ററാണ്. നല്ല സ്പേസ് ഉണ്ട്, കൺവേർട്ടബിൾ ആണ്. മുന്നൂറ്റി ഇരുപത്തിരണ്ട് ലിറ്റർ ലിറ്ററാണ്. പത്ത് വർഷം ബ്രാൻഡ് വാറണ്ടി ഉള്ളതാണ്.
ഉം. ഇതെങ്ങനെ മുപ്പത്തി ഒന്ന് അഞ്ഞൂറ് അല്ലേ?
ഇത് മുപ്പത്തി ഒന്ന് അഞ്ഞൂറ്. അഞ്ഞൂറ്.
ഞാൻ ഹെയറിൻ്റെ ഒരു മാറ്റ് ടൈപ്പിൽ
പിന്നെ ഹയറിൻ്റെ മാറ്റ് ടൈപ്പ് നല്ല അത്യ നല്ല ഫിനിഷിംഗ് ഉള്ള, നമ്മൾ ഇൻറ്റീരിയർ ഒക്കെ ഡിസൈൻ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ ഇത് ആ ഒരു മോഡലാണ്, മോഡലാണിത്.
ആ കം- നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇത് കൺവേർട്ടബിളും ആണ് വരുന്നത് അല്ലേ?
കൺവെർട്ടബിൾ ആണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
കൺവേർട്ട് നമുക്ക് അതിനെ ഫ്രീസർ ആയിട്ട് ഫ്രീസറിനെ ഫ്രിഡ്ജ് യൂസ് ചെയ്യാൻ പറ്റും.
ഫ്രീസ് ഈ ഫ്രീസറിനെ നമുക്ക് ഫ്രിഡ്ജായിട്ട് യൂസ് ചെയ്യാം യൂസ് ചെയ്യാം. അത് ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ വരുന്നത്, പത്തൊമ്പത് തൊള്ളായിരം.
Yes, ഇത് പത്തൊമ്പത് തൊള്ളായിരം അല്ലേ?
നല്ല ഫിനി ഫിനിഷിംഗ്. അത് എൻ്റെ സെയിം സെയിം ലിറ്റർ കപ്പാസിറ്റി എല്ലാം വരുന്നത്. പക്ഷെ നല്ലൊരു കളറാണിത്, ഫിനിഷാണ്.
ഗ്ലോസി ഫിനിഷാണ് വരുന്നത്.
അത്
ഓക്കെ
സ്ക്രാച്ച് ഒന്നും വല്ലാതെ വീഴില്ല അതിൽ.
ഓക്കെ. ഇത് എങ്ങനെ നമുക്ക് ആ ഓക്കെ, ഇത് റേറ്റ് എങ്ങനെ വരുന്നത്?
കൺവെർട്ടബിൾ ആണ്. ഇത് ഇത് വരുന്നത് തന്നെ പത്തൊമ്പത് തൊള്ളായിരം. ഇത് രണ്ടിനും വരുന്നത് പത്തൊമ്പത് തൊള്ളായിരം ആ റേഞ്ചിലാണ്.
പത്തൊമ്പത് തൊള്ളായിരം. ഇനി ടി വികളിൽ അത്യാവശ്യം നല്ല സൈസിലുള്ള മോഡലുകൾ വരുന്നുണ്ട്. ഫിലിപ്സ് വരുന്നുണ്ട്, കാസ്റ്റർ വരുന്നുണ്ട്, സ്പാനിയോ, നമുക്ക് എം ആർ, അതേപോലെ അത്യാവശ്യം നല്ല കളക്ഷൻസുകൾ ആൻഡ്രോയിഡ് സ്മാർട്ട് ടി വികളാണ് വരുന്നത് അല്ലേ?
ടി വിയിലുണ്ട്.
നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെ വരുന്നത്?
സ്റ്റാർട്ടിങ്ങിൽ ഒമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒമ്പത് അഞ്ഞൂറ് മുതലാണ് വരുന്നത് അല്ലേ?
ആ മുപ്പത്തിരണ്ട് ഇഞ്ച് സ്മാർട്ട് ടി വി ആണ്. മുപ്പത്തിരണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
അത് കമ്പനി വാറണ്ടി കൊടുക്കുന്ന ടി വികളാണ്.
ആ
പിന്നെ ബ്രാൻഡ് ഫ്രീ ടി വികളുണ്ട്. ഫിലിപ്സിൻ്റെ ഒക്കെ ടി വി ഉണ്ട്. ഫിലിപ്സിൻ്റെ ഒക്കെ മുപ്പത്തിരണ്ട് ഉണ്ട്, അമ്പത് ഇഞ്ച്.
ആ
ഈ അമ്പത് ഇഞ്ച് ടി വി എന്നൊക്കെ പറഞ്ഞാൽ എന്തായാലും നാൽപ്പത് നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപ വില വരുന്ന ടി വികളാണ്.
ആ വില വരുന്നതാണ്. ആ
ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുപത്തി എട്ടായിരം രൂപക്കാണ്.
ഇരുപത്തെട്ടായിരം.
ഇതേമാതിരി ഒമ്പത് അഞ്ഞൂറിനാണ് നമ്മൾ ഫിലിപ്സിൻ്റെ Thirty two inch smart T V കൊടുക്കുന്നത് ഒമ്പത് അഞ്ഞൂറിനാണ്.
ആ സ്മാർട്ട് ടി വിക്ക് വെറും ഒമ്പത് സംതിങ്. ആ
ഫിലിപ്സിൻ്റെ കൊടുക്കുന്നത്, ഹൈലി ബ്രാൻഡാണ്.
ആ
പിന്നെ ഗാഡ്ജറ്റ് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ അതുപോലെ കാസ്റ്ററിൻ്റെ അതും നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ്. പിന്നെ ഇത് നോർമൽ ടി വി ആണ്.
ആ
നോർമൽ ടി വി തന്നെ ആറ് തൊള്ളായിരം ആ റേഞ്ചിൽ കൊടുക്കുന്ന മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ടി വി ആണത്.
ആ ഓക്കെ.
ഇതൊക്കെ സ്മാർട്ട് ടി വികളാണ്. ടി വികളൊക്കെ ഒരുപാട് കളക്ഷൻ എം ആറിൻ്റെ ടി വികളുണ്ട്. മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ടി വി, ഇത് മൂന്ന് വർഷം വാറണ്ടി വരുന്ന ടി വി ആണ്.
ആ ഓ മൂന്ന് വർഷം വാറണ്ടിയില്ലേ?
ത്രീ ത്രീ ഇയർ വാറണ്ടി വരുന്നതാണ്.
ആ
ഒരു പത്ത് അഞ്ഞൂറ് ആ റേഞ്ചിൽ കൊടുക്കാൻ കഴിയും. മൂന്ന് വർഷം വാറണ്ടി കൊടുക്കണേ പത്ത് അഞ്ഞൂറിന് കൊടുക്കാൻ കഴിയും.
മൂന്ന് വർഷം വാറണ്ടിയിൽ ആ പത്ത് അഞ്ഞൂറിന് കൊടുക്കാം. നമുക്ക് വാഷിംഗ് മെഷീനുകളുടെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. ഇത് നമുക്ക് ഏഴ് കിലോനിൽ സെമി ഓട്ടോമാറ്റിക് അല്ലേ?
ആ ഇത് ഗോദ്രേജിൻ്റെ ഗോദ്രേജിൻ്റെ സെമി ഓട്ടോമാറ്റിക് ആണ്.
യെസ്.
ഫൈവ് ഇയർ മോട്ടോർ വാറണ്ടി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. നല്ല ഫിനിഷിംഗ് ഉള്ള മോഡലാണ്. സ്ക്രാച്ച് ഒരു ഒന്നും ഒന്നും ഇതിൽ വന്നിട്ടില്ല.
ഓക്കെ.
ഇത് നമ്മൾ എട്ട് എണ്ണൂറിനാണ് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്.
ഇതെങ്ങനെ? എട്ട് എണ്ണൂറിന് ഏഴ് കിലോ.
എട്ട് എണ്ണൂറിന് ഏഴ് കിലോ ഗോദ്രേജിൻ്റെ വാഷിംഗ് മെഷീനാണ് കൊടുക്കുന്നത് നമ്മൾ.
ഓക്കെ. ഇതതിൻ്റെ സെയിം സാധനം തന്നെ.
സെയിം ഇത് ഒരുപാട് പീസുകൾ ഗോദ്രേജിൻ്റെ ഗോഡൗണിൽ നമ്മൾ ഒരേ മോഡലാവുകൊണ്ട് ഡിസ്പ്ലേ എത്ര വെച്ചിട്ടുള്ളൂ.
ഓക്കെ.
പിന്നെ പിന്നെ അതുപോലെ കെൽവിനേറ്ററിൻ്റെ ഇതിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ ടച്ചിങ് ആണ്.
കെൽവിനേറ്റർ. ആ ആ ടച്ചുകൾ, ആ അതിനുള്ള ടച്ചിങ്സ് കാര്യങ്ങൾ.
ഫുൾ ഫുള്ളി ഓട്ടോമാറ്റിക്കിൻ്റെ ടച്ചിങ് കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് സെറ്റ് ചെയ്യാം.
ആ ഏഴര കിലോനാണ് വരുന്നത് അല്ലേ?
അത് ഏഴ് കെ ജി വരുന്ന അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
ആ വലിയ വാഷർ ആ
ഇപ്പോൾ വലിയ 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 വാഷറാണ്. പുതപ്പുകളൊക്കെ ബ്ലാങ്കറ്റുകളൊക്കെ അലക്കാൻ സിമ്പിളാണ്.
ഒക്കെ സൗകര്യമാണല്ലേ? ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ പത്ത് അഞ്ഞൂറ് സെവൻ പോയിൻറ്റ് ഫൈവ് ആണ്.
പത്ത് അഞ്ഞൂറ്. ആ
ടച്ചിങ് ടച്ച് മോഡലാണ്, വിത്ത് ബ്രാൻഡ് വാറണ്ടി ആണ്.
ആ ഇനി വോൾട്ടാസ് ബാക്ക്.
ഇനി ഇനി Voltas seven seven point five
ആ ഇതെങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ ഒമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിൽ കൊടുക്കും. ഏഴ് പോയിൻറ്റ് അഞ്ചാണ് കെ ജി, ഒമ്പത് അഞ്ഞൂറ് അഞ്ച് വോൾട്ടാസിൻ്റെ ആണ്.
ഒമ്പ ആ ഒമ്പത് അഞ്ഞൂറിന് വെച്ചേ. ആ ഇനി കാസ്റ്റർ ഉണ്ട് അല്ലേ?
ഇത് Caster seven K G seven point five ആണ്.
ആ ആ
അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളതാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല സ്റ്റോക്കിൽ നമ്മൾ വേറെ ഒരേ വേറെ ഇരിക്കുന്നുണ്ട്. ഇത് സെവൻ പോയിൻറ്റ് ഫൈവ് ആണ്. കാസ്റ്ററാണ്. ഒമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരും.
ഇനി സ്പാനിയോൻ്റെ ബ്ലാക്കിലല്ലേ വരുന്നത്?
സ്പാൻ ഒ ബ്ലാക്കിൽ വരുന്നത് ഒമ്പത് കെ ജി ആണ്.
ഒമ്പത് കെ ജി ആണ്.
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
ആ എത്ര റേറ്റ് വരുന്നത്?
പന്ത്രണ്ട് ഓ അലക്കണം ഒരു
ബ്ലാങ്കറ്റൊക്കെ സിമ്പിളായിട്ട് അലക്കാം. ഒമ്പത് കിലോനാകുമ്പോൾ നല്ല സുഖമായിട്ട് അലക്കാൻ പറ്റുന്നൊരു മോഡൽ
അലക്കാൻ കഴിയും. അത് പന്ത്രണ്ടായിരം ആ റേഞ്ചിലാണ് വരുന്നത്.
വരുന്നില്ലേ? ഇനി തവണ നമുക്ക് fully automatic ഓട്ടോമാറ്റിക്കൽ Amazon ബേസിക്സിൻ്റെ ആണ്.
Full automatic
ആറര kilo.
six point five ആണ് സ്റ്റാർട്ടിങ്.
ആ
ഇത് നമ്മളൊരു ഒമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിൽ കൊടുക്കും. ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് ഒമ്പത് അഞ്ഞൂറ്.
ഒമ്പത് അഞ്ഞൂറിനാണ് ഫുള്ളി ഓട്ടോമാറ്റിക് നമുക്ക് ചെയ്യാൻ പറ്റൂല. ഇനി അതേപോലെ തന്നെ നമുക്ക് ഇത് ഗോദ്രേജിൻ്റെ.
ഗോദ്രേജിൻ്റെ ഫൈവ് സ്റ്റാർ റേറ്റിംഗിലാണ് വരുന്നത്.
ആ
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
ആ
സെവൻ സെവൻ കെ ജി ആണ്.
ആ ഇങ്ങനെ റേറ്റ് വരുന്നത് നമുക്ക് ഹൈഡ്രോളിക് ഗുണമായിരുന്നു.
ഡോറ് ഇങ്ങനെ പെട്ടെന്ന് അടയുന്ന ഹൈഡ്രോളിക് ഡോറാണ്.
ആ
ഇത് തന്നെ പതിമൂന്ന് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരും.
അതേപോലെ പതിമൂന്ന് അഞ്ഞൂറ് ഇതിൻ്റെ കൺട്രോൾസ് വരെ. ഇനി ബാക്ക് പാനലായിട്ട് കൺട്രോൾസ് വരുന്ന ഒരു മോഡലാണ് വരുന്നത്.
അതാണ്.
അത് ഏഴ് കിലോനെ.
ഇത് ഫ്രണ്ട് ഭാഗത്ത് കൺട്രോൾ ആയാലുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്, വെള്ളം നനയുന്നതും മറ്റു മറിച്ചൊക്കെ.
ഇതൊന്നുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഉള്ള മോഡലാണ്.
കംഫർട്ടബിൾ ആണ്.
വലിയ വാഷർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് പതിനാറായിരം രൂപ ആ റേഞ്ചിൽ വരുന്നതാണ്.
പതിനാറായിരം രൂപ.
ഇതൊക്കെ ഡോറൊക്കെ ഹൈഡ്രോളിക് ആണ്.
അത് ഹൈഡ്രോളിക് ആണ് വരുന്നത്.
ഇതൊക്കെ ക- വർഷം കമ്പനി വാറണ്ടിയാണ്. പന്ത്രണ്ട് ഇയർ വാഷ് മോട്ടോർ വാറണ്ടി ഉണ്ടാവും. ത്രീ ഇയർ ടോട്ടൽ വാറണ്ടി ഉണ്ടാവും. ഉം.
ടോട്ടൽ വാറണ്ടി ഉണ്ട്. ആ ഫൈവ് സ്റ്റാർ റേറ്റിങ്ങിലെ അതേ സെയിം സെയിം മോഡൽ.
അങ്ങനെ അതെ അതെ ഫൈവ് സ്റ്റാർ കമ്പനി. ഇത് തന്നെ സെയിം ആണ്, സെയിം മോഡലാണ്, സെയിം റേറ്റ് ആണ്.
ഓക്കെ. ഇത് എൽ ജിയുടെ ഇതിൽ ആ
ഇത് എൽ ജിയുടെ ആണ്. എൽ ജിയുടെ സ്മാർട്ട് ഇൻവെർട്ടർ മോട്ടറാണിത്.
ആ
പത്ത് വർഷം കമ്പനി വാറണ്ടി ഉണ്ടാവും.
ആ റേറ്റ് വരുന്നത് ഫൈവ് ഫൈവ് സ്റ്റാർ അല്ലേ?
ഇത് പതിനാറ് അഞ്ഞൂറ്, പതിനാറ് അഞ്ഞൂറ് എണ്ണം ഫൈവ് സ്റ്റാർ ആണ്.
ഇത് നമുക്ക്
ഇത് പന്ത്രണ്ട് അ- അഞ്ഞൂറ്. ഉം.
പന്ത്രണ്ട് അഞ്ഞൂറ് അല്ലേ?
ഗോദ്രേജ്, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
ആ
കമ്പനി വിത്ത് വാറണ്ടി കൊടുക്കാനാണ് കൊടുക്കുന്നത്.
ആ
പുതിയൊരു മോഡലാണ്. ടച്ചിങ്സ് ഒക്കെ ബാക്കിയുള്ളതിനേക്കാളിലും ചില മാറ്റങ്ങളുണ്ട്.
ഒന്നുകൂടി കംഫർട്ട് മാറ്റങ്ങളുണ്ട് അല്ലേ?
അതെ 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 അത്യാവശ്യം നല്ല സിമ്പിളാണ്.
സിമ്പിളാണ് വരുന്നത് അല്ലേ?
അതെ.
യെസ്. ഇത് റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് പന്ത്രണ്ട് അഞ്ഞൂറ്.
പന്ത്രണ്ട് അഞ്ഞൂറ് അല്ലേ? ഇനി ചെറിയ കൂളറുകൾ അല്ലേ? ഫാനുകൾ, ടേബിൾ ഫാന്,
ആ ഇതൊ- ഒന്ന് ഒന്ന് തൊള്ളായിരം ആ റേഞ്ചിൽ വരുന്നതാണ്. ചെറിയ സ്റ്റാ ടവർ ഫാനുകളാണ്.
ആ
ഒന്ന് തൊള്ളായിരം.
ടവർ ഫാനുകൾ അല്ലേ വരുന്നത്? പിന്നെ നമുക്ക് കുക്ക് കുക്കറുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പിന്നെ കുക്കറുകൾ ഐറ്റംസുകളുണ്ട് വരുന്നുണ്ട്.
ആ, ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ്?
അത് അഞ്ഞൂറ് മുതൽ അഞ്ഞൂറുണ്ട്, അഞ്ഞൂറ് മുതൽ അങ്ങോട്ട് എല്ലാ സൈസിനനുസരിച്ചിട്ടുണ്ട്.
ആ, നമുക്ക് അഞ്ഞൂറ് രൂപ മുതലാണ്.
പിന്നെ അതുപോലെ സെറ്റിങ് സെറ്റുകളുണ്ട്.
ആ
രണ്ട് രണ്ടെണ്ണം കൂടിയത്, ത്രീ ലിറ്ററും ഫൈവ് ലിറ്ററൊക്കെ കൂടിയുണ്ട്.
ആ ആ കോമ്പോസിറ്റുകളുണ്ട് അല്ലേ?
അത് കോമ്പോസിറ്റുകളുണ്ട്. അങ്ങനെ കുക്കറിൽ പല എല്ലാ സൈസും ഉണ്ട്.
ഓക്കെ, അഞ്ഞൂറ് രൂപ മുതലാണ് നമുക്ക് കുക്കർ.
അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ നമുക്ക് ഗ്യാസ്, പിന്നെ ഇത് ഇൻവ ഈസി കുക്കുകൾ അല്ലേ?
ആ എ സി കുക്കർ ഒക്കെ ഒന്നേ തൊള്ളായിരം, ആ, രണ്ടായിരം, രണ്ട് രണ്ട് അഞ്ഞൂറ്, അങ്ങനെ പല റേഞ്ചിലും വരുന്ന ഈസി കുക്കറുകളുണ്ട്.
ആ, ഇതെങ്ങനെയായിരുന്നു നമുക്ക്? ഓക്കെ, ഇത് നമുക്ക് ഗ്യാസ് സ്റ്റൗകൾ വരുന്നുണ്ട് അല്ലേ? ഇതെങ്ങനെയായിരുന്നു നമുക്ക്
ഗ്യാസ് സ്റ്റവുകൾ നമ്മൾ ഒന്നേ തൊള്ളായിരമാണ് സ്റ്റാർട്ടിങ്.
ഒന്ന് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ്.
അത് കഴിഞ്ഞ് എന്താ പല ഇതിലുണ്ട്. അത് സാധാ ഗ്ലാസ് ടൈപ്പുകളാണുള്ളത്.
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമുക്ക് കെറ്റിലുകൾ, മിക്സികൾ, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസുകളൊക്കെ നമുക്കിവിടെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിനുണ്ട് അല്ലേ? യെസ്. ഇത് നമുക്ക് പിന്നെ കൂളറുകൾ വരുന്നുണ്ട് അല്ലേ? അത്യാവശ്യം നല്ല ലിറ്റേഴ്സിൽ വരുന്ന.
കൂളർ ഇത് ബ്ലൂ സ്റ്റാറിൻ്റെ ആണ്.
ആ, എങ്ങനെ?
ഇത് നമ്മൾ ഇത് നമ്മൾ കൊടുക്കുന്നത് ഒരു ഏഴ് അഞ്ഞൂറിനാണ്.
ഏഴ് അഞ്ഞൂറിന് അല്ലേ?
ഉം.
എത്ര ലിറ്റർ വരുന്നത്?
ഇത് വരുന്നത് നാൽപ്പത് ലിറ്ററാണ്
നാൽപ്പത് ലിറ്റർ അല്ലേ? ഓക്കെ.
ബ്ലൂ സ്റ്റാറിൻ്റെ.
ആ,
ഇനി വലിയ ഫ്രീ വലിയ കൂളർ, ഇത് നമ്മൾ ഈ ഈടെ ഇവർ എന്താ ഇവൻറ്റ്സ് ഒക്കെ നടത്തുന്ന ആൾക്കാർ അവർക്ക് പറ്റിയതാണ്.
വലിയ ഫങ്ഷനുകൾ.
അമ്പത് അറുപത് ലിറ്റർ അത് വരുന്നത്.
ആ,
എന്താ ബ്ലൂ സ്റ്റാറിൻ്റെ അറുപത് ലിറ്റർ വരുന്നതാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും പതിനൊന്ന് അഞ്ഞൂറിനാണ്. പതിനൊന്ന് അഞ്ഞൂറിന്.
പതിനൊന്ന് അഞ്ഞൂറ്.
ഇതൊക്കെ പുറത്ത് എന്തായാലും ഇരുപത് ഇരുപത്തഞ്ച് രൂപ റേറ്റ് വരുന്നതാണ്.
ആ
അതിൻ്റെ സെയിം ഒരു ഏഹ്, അഞ്ച് ലിറ്റർ കുറഞ്ഞതാണ്, ബ്ലൂ സ്റ്റാറിൻ്റെ ആണ്.
ആ
ഇത് നമ്മൾ കൊടുക്കുന്നത് ഒരു പതിനായിരം രൂപ ആ റേഞ്ചിലാണ് കൊടുക്കുന്നത് ബ്ലൂ സ്റ്റാറിൻ്റെ.
ഓക്കെ. ഇനി കാസ്റ്ററിൻ്റെ വരുന്നത്.
പിന്നെ കാസ്റ്റൻ ഉണ്ട്, പല സൈസിലുണ്ട്. ചെറിയ സൈസിൽ വേണ്ടവർക്ക് അതുണ്ട്, നാലായിരം അയ്യായിരം ആ റേഞ്ചിലൊക്കെ വരുന്നതാണ്. ബ്ലൂ സ്റ്റാർ നാല് അഞ്ഞൂറിന് വരും.
ആ,
പിന്നെ അത് രണ്ടായിരത്തിന് ഒന്ന് തൊള്ളായിരം വരുന്നത് ആ ടവർ ഫാനാണ്.
ഓക്കെ. പിന്നെ നമുക്ക് ഫാനുകൾ വരുന്നുണ്ട് കേട്ടോ.
ഈ ഫാ ഫാനുകളുണ്ട് ഉം.
പെഡസ്റ്റൽ വരുന്നുണ്ട്, അതേപോലെ തന്നെ വാൾ ഫാൻ വരുന്നുണ്ട്, അതേപോലെ തന്നെ നമുക്ക് ബി എൽ ഡി സിയിൽ സാധാ ചെറിയ ഫാനുകളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഉണ്ട്. ബി എൽ ഡി സിയുടെ രണ്ട് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
രണ്ട് അഞ്ഞൂറ്.
രണ്ട് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
ഇതൊക്കെ വേറെ വേറെ ഡിഫറൻസ് മോഡലുകളാണ്. ഇതിന് റേറ്റ് ചെറിയ മാറ്റം. രണ്ട് അഞ്ഞൂറാണ് സ്റ്റാർട്ടിങ്.
ആ ബി എൽ ഡി സി അല്ലേ?
ആ അതെ, ഇതൊക്കെ ഏറ്റവും ന്യൂ മോഡൽ ലൈറ്റിങ് വരുന്ന ആ മോഡലാണ്.
ആ ആ ആ ഇതൊക്കെ എങ്ങനെ നമുക്ക് റേറ്റ്?
കുളിർമടയാണ്. ഇതൊക്കെ ആ- ആറ് മുന്നൂറാണ് എം ആർ പി. ഇത് മൂന്ന് ഇരുന്നൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്.
മൂന്ന് ഇരുന്നൂറ്.
മൂന്ന് ഇരുന്നൂറിന് കുളിർമ കുളിർമടയാണ്.
ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് പിന്നെ ആ
പിന്നെ സാധാ നോർമൽ ഫാനുകളൊക്കെ ഉണ്ട്. ഇത് ആയിരം, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി ഇരുന്നൂറ് അങ്ങനെ ആ മോഡലൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് സ്റ്റെബിലൈസറുകൾ കാര്യങ്ങളായിട്ടുണ്ട്.
സ്റ്റെബിലൈസർ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ താജിലായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ഇ എം എസ് ഹോസ്പിറ്റലിന് തൊട്ടടുത്തായിട്ടാണ് വരുന്നത്, പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ. നമുക്ക് ഒത്തിരി ഐറ്റംസുകൾ ഇനിയും വരാനുണ്ട്, സ്റ്റോക്ക് വരാനുണ്ട് അല്ലേ സേതിക്ക?
ആ, ഉണ്ട് ഉണ്ട്, ഉണ്ട്.
അപ്പോൾ നമുക്ക് ഏത് ഐറ്റംസ് വേണമെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ നമുക്ക് ഇത് നമുക്ക് പാർസലൊക്കെ ചെയ്ത്
ഒരു ഫ്രിഡ്ജ്, സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളൊക്കെ ഒരു എട്ട് എട്ട് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ആ. വരുന്നുണ്ട് അല്ലേ?
സിംഗിൾ ഡോർ എട്ട് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഡബിൾ ഡോർ പതിനാറ് അഞ്ഞൂറിന് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ.
അങ്ങനെയാണ് ഇപ്പോൾ നിലവിലുള്ള സ്റ്റോക്കുകൾ.
ആ
ഇനി സ്റ്റോക്കുകൾ നമ്മൾ റേറ്റ് വരുന്നതിനനുസരിച്ച് മാത്രം semi automatic, full automatic, semi automatic ഒക്കെ ഏഴ് അഞ്ഞൂറ് ഏഴ് മുതലൊക്കെ വരാറുണ്ട്. ഇപ്പോൾ നമ്മൾ നിലവിലുള്ളത് ഗോദ്രേജ് ആണ്, ബ്രാൻഡാണ്. അതിൻ്റെ ഒരു റേറ്റ് ഡിഫറൻസ്, പിന്നെ വാറണ്ടി ഒക്കെ അത്യാവശ്യം അഞ്ച് വർഷം വാറണ്ടി ഒക്കെ വരുന്ന പീസുകളാണ്. എട്ട് എണ്ണൂറ് ആ റേഞ്ചിലാണ് ഇപ്പോൾ വരുന്നത്. വരും ഇനി ഇതിലും കുറഞ്ഞ പീസുകളൊക്കെ ഏഹ്, വ- വരാനുണ്ട്. അപ്പോൾ എന്തുണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിക്കുക.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ നിങ്ങൾ
ഇത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റൂട്ടിൽ ഇ എം എസ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ്. ഈ E M S hospital എന്ന് പറഞ്ഞാൽ പെരിന്തൽമണ്ണ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഇങ്ങോട്ട് പോകുന്ന പാലക്കാട് റൂട്ടിന് ഇ എം എസ് ഹോസ്പിറ്റലിന് പരിസരം.
okay ഓക്കെ. അപ്പോൾ അതാണ് നിങ്ങൾ താജിലാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്ന ഒരു വീഡിയോ കാണാം. സ്മി റിയാസൻ സെയ്ദ് സൈനിങ് ഓഫ്.